എല്ലാവർക്കും സായിറാം. ഇന്നത്തെ നമ്മളുടെ ചോദ്യം തേർട്ടീൻ റേസ്ഡ് സിക്സ്റ്റി ഫോറിലെ ഗുണിതഫലത്തിലെ ഒറ്റ സംഖ്യ കണ്ടെത്തുക. അതായത് പതിമൂന്നിനെ അറുപത്തിനാല് തവണ ഗുണിച്ചതിന് ശേഷം കിട്ടുന്ന ആ വലിയ സംഖ്യയിലെ ഏറ്റവും അവസാന ഫിഗർ എത്രയാണ്? ഒറ്റ സംഖ്യ, ഒന്നാം സ്ഥാനത്ത് ആ ഒറ്റ സ്ഥാനത്ത് നിൽക്കുന്ന സംഖ്യ എന്താണ്? അതാണ് നമുക്ക് ചോദിക്കുക ചോദിച്ച ക്വസ്റ്റ്യൻ ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ അറുപത്തിനാല് തവണ ഗുണിക്കൽ എന്നൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അറുപത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ അറുപത്തിനാല് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര എത്തുന്നു എന്നല്ല, അതിന്റെ റിമൈൻഡർ എത്രയാണ് ശേഷിക്കുന്നത്? അത് സീറോ ആണ് അല്ലെ? ആ നാല് ആറിൽ ഒരു തവണ പോകുമ്പോൾ ബാക്കി രണ്ടുണ്ട്, ഇരുപത്തിനാലിനും കൃത്യമായി പോവും, ഒന്നും തന്നെ ബാക്കി ഉണ്ടാവില്ല. അപ്പൊ സീറോ കിട്ടും. അല്ലെങ്കിൽ സീറോ അല്ലെങ്കിൽ നാല്, ഇതിലേത് വന്നാലും നമ്മൾ നാല് എടുക്കണം. അതല്ല ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാണെങ്കിൽ രണ്ട്, മൂന്നാണെങ്കിൽ മൂന്ന്, പൂജ്യവും നാലും വന്നാൽ നാലായിട്ട് എടുക്കണം. അതായത് നമ്മൾ ഈ പതിമൂന്നിനെ അറുപത്തിനാല് തവണ ഗുണിക്കുക. അപ്പോൾ പതിമൂന്ന് നമുക്ക് ഒറ്റ സംഖ്യയാണ് കാണേണ്ടത്, നമുക്ക് മൂന്ന് മാത്രം എടുത്താൽ മതി. അതാണ് ഷോർട്ടസ്റ്റ് ത്രീ റേസ്ഡ് ഫോർ. കണ്ടോ, ഇവിടെ സീറോ വന്നു ഫോർ എടുത്തു, three raised four. Three raised four ചെയ്താൽ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്നിന് നാല് തവണ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, അതായത് ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തൊന്ന്. എൺപത്തൊന്ന് കിട്ടുമ്പോൾ നമുക്ക് ഒന്ന് മാത്രം മതി. അവസാന സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഒന്നാണ് ഇവിടുത്തെ സംഖ്യ. ഈസി, എല്ലാവർക്കും മനസ്സിലാക്കിയിരുന്നു, വളരെ ഈസിയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് വെച്ചാൽ നാല് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ പവർ റിപ്പീറ്റേഷൻ ആണ്. നോക്കൂ, രണ്ടിൻ്റെ ഗുണിതങ്ങൾ നോക്കൂ, ടു റൈസ്ഡ് വൺ ടു ആണ്, ടു റൈസ്ഡ് ടു ഫോർ ആണ്, ടു റൈസ്ഡ് ത്രീ എയ്റ്റ് ആണ്, ടു റൈസ്ഡ് ഫോർ സിക്സ്റ്റീൻ ആണ്, two raised five thirty two ആണ്. അത് നമ്മൾ ഒറ്റ സംഖ്യ നോക്കുക, രണ്ട് നാല് എട്ട് ആറ്, പിന്നെ അഗൈൻ രണ്ട് വരുന്നു. അതായത് ഓരോ ഫോർത്ത് സ്റ്റെപ്പിലും ഇത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. പിന്നെ രണ്ട് നാല് ആറ് എട്ട് അങ്ങനെ തന്നെ തന്നെ ആറ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് തന്നെ പോകും. ഇവിടെ നോക്കും, മൂന്ന് ഒൻപത് ഏഴ് ഒന്ന് അഗെയിൻ മൂന്ന് വരുന്നു, നാല് ആറ് നാല് ആറ് നാല്. ഇവിടെ ഇവിടെ ഈ രണ്ട് സ്റ്റെപ്പിലാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ നാല് സ്റ്റെപ്പിൽ, ഇത് രണ്ട് നാല് സ്റ്റെപ്പിൽ, ഇത് രണ്ട് സ്റ്റെപ്പിൽ, ഇത് ഒരു സ്റ്റെപ്പിൽ. അങ്ങനെ ചില സംഖ്യകൾ ഓരോ ഘട്ടത്തിലും, ചിലത് രണ്ടാമത്തെ ഘട്ടത്തിലും ചിലത് നാലാമത്തെ ഘട്ടത്തിലും ആവർത്തിക്കുന്നു. പക്ഷേ എല്ലാ സംഖ്യകളും നാലാം ഘട്ടത്തിൽ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തത്. ഇതിനെ പറയുന്നത് നമ്മൾ യൂണിവേഴ്സൽ റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലാക്കി വളരെ ഈസിയാണ്. ഇതാണ് ഷോർട്ടസ്റ്റ് മെത്തേഡ്. ഇതെല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കുന്നു. എല്ലാവർക്കും സായി.